അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? മോളിക്കുട്ടി, ജോസൂട്ടി എല്ലാം പോയടാ.
എന്നാ
ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിനകത്ത് ഇളയ മകളായിട്ടുള്ള നന്ദനയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വാർത്ത ഉണ്ട്.
എന്താ രാജേന്ദ്ര ഈ പറയണേ?
അപ്പൊ ഇപ്പൊ ഷെയർ ചെയ്തേക്കുന്ന കല്യാണത്തിന്റെ ഫോട്ടോസിനകത്തൊന്നും ഈ പറയുന്ന അച്ഛനും അമ്മയൊന്നും കൂടെ കാണുന്നില്ല.
എവിടെ?
ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു ഒളിച്ചോട്ട കല്യാണമാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അവള് പോയടാ. വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി.
പ്രത്യേകിച്ച് ഇവരുടെ മൂത്ത മകളും ഇങ്ങനെ എങ്ങാണ്ടായിരുന്നു കല്യാണം കഴിച്ചത്. ഇങ്ങനെ എന്തോ ഒളിച്ചോടി എങ്ങാണ്ടായിരുന്നു കല്യാണം കഴിച്ചത്. ഇവരെ
എല്ലാവരും കാത്തുകെട്ടിയിരുന്ന പൊന്നുന്റെ കല്യാണം കഴിഞ്ഞു.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
അവളെ ജന്മം എനിക്ക് അച്ഛനും അമ്മയും
ഇവിടെ പറഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾക്ക് എന്റെ വീട്ടുകാരില്ല. എനിക്ക് ആകെ ആശ്രയിക്കാനുള്ള ഈ വ്യക്തിയില്ല.
വെഡിങ് ക്രാഷേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇപ്പൊ നിലവിൽ ഈ കല്യാണം കഴിഞ്ഞതിനെ പറ്റിയിട്ട് കുറെ ആൾക്കാർ കമന്റുകൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇവര് ശരിക്കും പറഞ്ഞ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തൊരു തന്ത്രമാണ്.
അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
ഒരു പതിമൂന്ന് ദിവസത്തിന് മുന്നേ ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: അമ്മയും കുഞ്ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ.
പിന്നെ
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കുണ്ടോ?
അമ്മയും മക്കളൊക്കെ ആകുമ്പോ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞിനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കായിട്ട് കുണുക്കനായിട്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുന്നവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിയും കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്.
എന്തൊക്കെ പറഞ്ഞാലും ദുർമാതിരി മച്ചാർത്ത പരിപാടി തന്നെ.
അതായത് കല്യാണത്തിന്റെ ഒരുക്കങ്ങളോ കാര്യങ്ങളോ നിലവിൽ ഒന്നും ഇതുവരെയും ഒന്നും ആയിട്ടില്ല.
നൂറ്റൊന്ന് വെടി പൊട്ടിച്ചിട്ട് ഒരു വെടി പോലും ഒരു ദൈവത്തിനും കൊണ്ടില്ല.
ചെയ്തിട്ട് കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ട്. അതല്ല.
എന്തൊരു അഹങ്കാരമായിരുന്നു ശങ്കരദാസന്. സ്നേഹം, ബന്ധം, മനസ്സ്.
സ്ഥലം വിൽക്കാട്ടിട്ട് ആൾക്കാർ
ഒന്നും സെറ്റായിട്ടില്ല.
വാഴ വെക്കട്ടെ, വാഴ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിൽക്കട്ടെ, എന്തൊക്കെയായിരുന്നു. ഇനി എന്തോന്ന് കൊലയെടുത്തിട്ട് വെട്ടും, തേങ്ങാ കൊല.
ഇനി ഇതിനകത്ത് കോമഡി എന്ന് പറഞ്ഞാൽ ഇനി ആരും പേടിക്കണ്ട, ഇത് ആ അമ്മച്ചിക്കുള്ള ന്യൂ കണ്ടന്റ് ആണ്. ഫസ്റ്റ് തന്നെ മോളെ വീഡിയോയിൽ നിന്ന് മാറ്റി നിർത്തിയുള്ള കളി.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട്
ഇനി കണ്ടന്റ് കൂട്ടാൻ വേണ്ടി ഇനി ആരും വിശ്വസിക്കില്ല. വീഡിയോ കണ്ട് പൈസ ഉണ്ടാക്കാമെന്ന് കരുതണ്ട.
ഏട്ടാ, ഏട്ടന്റെ അച്ഛനാണ് ഇപ്പൊ ഇതേപോലെ കിടക്കണമെങ്കിൽ ഏട്ടൻ മാതിരി പണി ചെയ്യോ പറയും.
മകളെ എൻഗേജ്മെന്റ് നടത്തിയ ആളുകളെ പറ്റിക്കും, എന്നിട്ട് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.